ഹായ്.
ഇഷ്ടപ്പെട്ടോ സ്ഥലം?
അതെ.
എന്ത്?
ഈ കാറ്റ് നിക്കത്തില്ലല്ലേ?
ഈ കാറ്റ് എപ്പോഴും ഇങ്ങനെ ഉണ്ട്.
രാത്രി വരെ ഉണ്ടോ?
ഫുൾ ടൈം ഇങ്ങനെ കാറ്റാ ഇവിടെ.
രാവിലെ വരെ ഈ കാറ്റിങ്ങനെ നിക്കുവോ? ആ, ഇത് കൊള്ളാലോ.
ഇഷ്ടപ്പെട്ടോ?
പറയാനുണ്ടോ?
ആ.
എന്ത് പറയാനുണ്ട്?
ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കയറുന്നത്.
ആദ്യമായിട്ടാണല്ലോ ഞാനും ഇവിടെ കയറുന്നത്. ഇത് സ്ഥിരമായിട്ട് പറയുന്ന ഡയലോഗ്. ആദ്യമായിട്ടാണ് ഞാനിവിടെ കയറുന്നത്. എന്റെ പാത പിന്തുടരുകയാണ്, ബ്ലോഗിന്റെ ഇതിൽ പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്.
എല്ലാരും ഫുള്ളായിട്ട് തന്നെ എന്റെ വീഡിയോ കാണണേ.
പറഞ്ഞേ, എവിടെ വന്നേക്കുന്നേ?
ഹലോ, ഞാൻ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ.
ആണോ?
കയറാം.
ഓക്കെ, എന്നാ കഴിക്കാൻ പോവല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണോ?
ഞാൻ വാഷ് ചെയ്യാൻ പോവാണ് ഗൈസ്. തുറക്കാൻ പാടായിരിക്കും.
അങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ ഉണ്ട് കേട്ടാ വാഷ് ബേസിൻ. അമ്മ അവിടെ പോയി കഴിയും.
പറ.
ഞാൻ വാഷ് ചെയ്തു.
വാഷ് ചെയ്തോ?
ഇത് ഫാഷൻ.
ആ കയ്യിലാണോ?
ആ, അല്ല, ഈ കയ്യിൽ. Thank you.
ഞാനൊന്നും ചെയ്യത്തില്ല.
മൂക്കി പിടിക്കുമ്പോ വേന.
അയ്യോ, ഞാൻ മറന്നുപോയി. എന്തോ എക്സ്പ്രഷൻ ഒന്നും കാണിച്ചേ ഇങ്ങനെ. എന്തോ ഇത്?
എങ്ങനെ എങ്ങനെ കാണിച്ചേ?
മറ്റേ കൈ
ഇന്നലത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? ഉറക്കെ പറയണം.
പിന്നെ എവിടെ അവിടെ
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. പിന്നെ ഇന്നെന്ത് പ്ലാൻ എന്തുവാ?
രസമൊന്നുമില്ലേ പറഞ്ഞത്? ഒന്നുമില്ല,
എവിടെ? എന്ത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്തുവാ?
ഇരുത്തൂല.
എവിടെ ഇരിക്കണം? എവിടെ ഇരിക്കണം?
അടങ്ങി ഇത് എന്തുവാ ഇത്?
ഇവിടെ.
എവിടെ?
എവിടെ?
ഇവിടെ ഇരിക്കണം.
എന്നാ അങ്ങോട്ട് അപ്പുറത്ത് നീങ്ങിരി.
ടോം ആൻഡ് ജെറിയാ, ടോം ആൻഡ് ജെറി.
എന്നോട് മിണ്ടാത്തവരൊന്നും എന്റെ അടുത്ത് എന്നോട് കൂട്ടില്ലെന്ന് പറഞ്ഞവര് എന്റെ അടുത്ത് നിൽക്കണ്ട.
പറയാനുണ്ടോ? എന്ത് പറയാനുണ്ട്?
ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കയറുന്നത്.
ആദ്യമായിട്ടാണല്ലോ ഞാനും ഇവിടെ കയറുന്നത്. ഇത് സ്ഥിരമായിട്ട് പറയുന്ന ഡയലോഗ്. ആദ്യമായിട്ടാണ് ഞാനിവിടെ കയറുന്നത്. എന്റെ പാത പിന്തുടരുകയാണ്, ബ്ലോഗിന്റെ ഇതിൽ പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് തൊപ്പി ദോശയില്ലേ?
പരുന്തുംപാറ വ്യൂ കണ്ട പൊളി കേട്ടോ, അടിപൊളി, നല്ല കാറ്റാണ്. പരുന്തുംപാറ ഇതേതാ സ്ഥലം?
പരുന്തുംപാറ.
പരുന്തുംപാറ ഇഷ്ടപ്പെട്ടോ?
പരുന്തുംപാറ എന്ന് പറയുമ്പോ അതിനകത്ത് പരുന്തില്ലേ? പരുന്തുംപാറ എന്ന് പറയുമ്പോ അതിനകത്ത് പരുന്തില്ല അമ്മേ.
പരുന്തില്ല, അതിനകത്ത് പരുന്തില്ല. ഇത് ഭയങ്കര കാറ്റാ.
അല്ലേ?
ആ തുമ്പ അവിടെ നിന്നപ്പോ ഞാനില്ലേ, എനിക്ക് അവിടെ നിക്കാൻ പോലും പറ്റില്ല, പുറമോട്ടായി പോവായിരുന്നു.
നിന്നെ
അങ്കിളിന്റെ കൂടെ പോയി നിക്കാം.
പൊളി,
ഭയങ്കര കാറ്റായിരുന്നു. വാ, കാറ്റ് നിക്കത്തില്ലേ? അമ്മ, വീണമ്മ, എന്നെ കൂടെ.
അടിപൊളി വൈബാ.
ഹായ്.
ഇഷ്ടപ്പെട്ടോ സ്ഥലം?
അതെ, ഈ കാറ്റ് നിക്കത്തില്ലല്ലേ?
എന്ത് കാറ്റ് എപ്പോഴും ഇങ്ങനെ ഉണ്ട്,
രാത്രി വരെ ഉണ്ടോ?
ഫുൾ ടൈം ഇങ്ങനെ കാറ്റാ ഇവിടെ.
രാവിലെ വരെ ഈ കാറ്റിങ്ങനെ നിക്കുവോ? ആ, ഇത് കൊള്ളാലോ.
ഇഷ്ടപ്പെട്ടോ? ബിയർ ബോട്ടിലുകളൊക്കെ പൊട്ടിക്കിടപ്പുണ്ട് ഇവിടെ. കുറേ ബോട്ടിലുകളൊക്കെ ദാ ഇവിടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്, ബിയർ ബോട്ടിലൊക്കെ. കാലെ കൊണ്ടുവരാൻ നല്ല സാധ്യതയുണ്ട്.
ഞാനും എടുക്കും.
പക്ഷെ നല്ല വൈബാ കേട്ടോ, നല്ല കാറ്റ്. പോവാം നമുക്ക്.
വേണ്ട, കുറച്ചേരം നിക്ക,
നമുക്ക് പോവാം.
കുറച്ചേരം ഇവിടെ നിക്ക.
കുറച്ചു നേരം നിൽക്കാനോ?
ആ വേണ്ട,
പോണ്ടേ കുഞ്ഞുസേ? പോവാം. പരുന്തുംപാറ എങ്ങനുണ്ട്? അടിപൊളി, സൂപ്പർ.
നമ്മുടെ മുന്നിങ്ങത്തേനുണ്ട്,
മുന്തിരിങ്ങാത്തോട്ടം എന്തോ താഴെയുണ്ട്, താഴോട്ട് നോക്കിയേ.
കാണാത്ത.
കുഞ്ഞൂസേ എന്താ പരിപാടി? ഫോട്ടോ എടുക്കുവാണോ? ഓ, ഇഷ്ടപ്പെട്ടോ ഇവിടെ? അടിപൊളി. ഉണ്ണി, നമ്മുടെ വണ്ടി, ഇതാ നമ്മൾ വന്ന വണ്ടി. എടുക്കുമ്പോൾ അത് ലൂസായിട്ട് പോകാം. മൈക്ക് മതിയോ? വ്ളോഗ് ചെയ്യുന്നില്ല, ഇങ്ങോട്ട് നോക്ക്. വ്ളോഗ് ചെയ്യുന്നില്ല, കഴിഞ്ഞോ? മൈക്കൊക്കെ എൻ്റെ തന്നിട്ട് ഇതാ പോവാ. ഇനി ആവശ്യമുള്ളപ്പോൾ ഞാൻ വന്നോളാം വ്ളോഗ് ചെയ്യാൻ. നമ്മളങ്ങനെ പോകാൻ ഇറങ്ങുക. പരുന്തുംപാറ നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി, പക്ഷെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. വ്യൂ കണ്ടോ? വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. തമ്പുരുമൊക്കെ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് ഇനിയും പോകാന്ന് വെച്ചു.
അടിപൊളിയാ. ഡ്രസ്സേലാക്കരുത് ഇപ്പം പരിചയപ്പെടാം. സൂപ്പർ. എന്താണ് ചോക്കോർ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഓക്കെ. താഴത്തെ വ്യൂ കണ്ടോ? സൂസൈഡ് പോയിന്റ് ആണോ?
ആ, ഇവിടെ അപ്പുറത്ത് എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട്.
ആര് പറഞ്ഞായിരുന്നു? ഇതിനൊക്കെ പറഞ്ഞു. അവിടെ എങ്ങനെ ഈ കത്തുന്നേ?
എടി, മൈക്ക് എടുക്ക്, മൈക്ക് എടുക്ക്, മൈക്ക് എടുക്ക്. ഓക്കെ അല്ലേ?
Okay, thank you.